എന്തായാലും പറഞ്ഞാൽ എന്ത് മനസ്സിലാണ് യൂണിറ്റി ചെയർമാൻ എങ്ങനെയാ യുഡിഎഫിന്റെ യുഡിഎഫിന്റെ പരിപാടി പറഞ്ഞു നമ്മുടെ കോവിഡ് നിങ്ങളുടെ മുന്നിൽ ഇഷ്ട രണ്ടായിരത്തി ഇരുപത്തി കോൺഗ്രസ് പറയുന്നത് ഇവരെ കോൺഗ്രസ് അല്ല ഇവിടെ കോൺഗ്രസ് അല്ലാതെ നിങ്ങൾ നേതാവാണ് ഇപ്പോൾ ഒന്നും പറയുന്നത് നിങ്ങൾ കോൺഗ്രസിന്റെ ജില്ലാ ദാ ജില്ലാ കോൺഗ്രസ് ആ ജില്ലാ കോൺഗ്രസ് ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി കള്ളനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കളി കഞ്ഞുന അത് നിങ്ങൾ മനസ്സിലായിക്കോട്ടെ അതല്ലേ രണ്ടുപോലും കളിക്കുന്നത് നോക്കണം രണ്ടു മനസ്സിലായില്ല